ഇപ്പോൾ പോലീസിലൊരു IPS officer young lady വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരെ ചിലപ്പം ഏതൊക്കെ രീതിയിലാണ് അവരെ കൊച്ചാക്കുന്നത്, ഏതൊക്കെ രീതി. ഇപ്പം ശ്രീലേഖ IPS കേരളത്തിലെ ആദ്യത്തെ വനിതാ ഓഫീസറാണ്. അതുപോലെ കിരൺ ബേദി ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ IPS ഓഫീസറാണ്. ഇവർ രണ്ടുപേരുടെ ആത്മകഥാംശമുള്ള സംസാരങ്ങൾ തന്നെ അവയെല്ലാം തന്നെ അതിനകത്ത് ആ സിസ്റ്റത്തിനകത്ത് അവരനുഭവിച്ചിട്ടുള്ള പീഡനം എത്രത്തോളം വലുതാണെന്ന് വ്യക്തമാക്കുന്നതാണ്. കാര്യം ഇതെല്ലാം മെയിൽ ഷോവനിസ്റ്റ് സൊസൈറ്റികളാണ്.
സാർ, ഹേമ കമ്മീഷൻ റിപ്പോർട്ട് അറിഞ്ഞില്ലായിരുന്നു?
അതെ,
അപ്പോൾ ആ ഒരു റിപ്പോർട്ട് വന്നതിനകത്ത് സാറിന് എന്താ ഒരു അനുകൂലമാണോ പ്രതികൂലമാണോ തോന്നാൻ?
ഇപ്പോൾ സിനിമയെ സംബന്ധിച്ച് എന്ത് റിപ്പോർട്ട് വന്നാലും വളരെ വൈറലാവും. അങ്ങനെ ഇപ്പം വേറൊരു മേഖലയെക്കുറിച്ചായിരുന്നെങ്കിൽ ഇത്രത്തോളം വൈറലാവത്തില്ലായിരുന്നു. അപ്പം പ്രത്യേകിച്ച് നമ്മുടെ സിനിമ എന്ന് പറയുമ്പം എല്ലാവർക്കും റോൾ മോഡൽസാണ്. ന്യൂ ജനറേഷൻ ഏറ്റവും താല്പര്യമുള്ളവരാണ് സിനിമാ താരങ്ങൾ. ആ സിനിമാ താരങ്ങൾ ഇങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത് എന്ന് പറയുമ്പോൾ പുതിയ തലമുറയ്ക്ക് അതൊരു ഷോക്ക് തന്നെയാണ്. പിന്നെ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതാരാരോപിച്ചു എന്നില്ല, ഒരു ഹിയർസേ എവിഡൻസ് പോലെ പറഞ്ഞു പോകുന്നത് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഏത് നടിയാണ് ഇത് പറഞ്ഞത്, അല്ലെങ്കിൽ മീറ്റു ആരോപിച്ചിരിക്കുന്ന ഏത് നടിയാണ്, ആ നടിയുടെ പേര്, അല്ലെങ്കിൽ എവിടെ വെച്ചാണ് പീഡനം നടന്നത്, ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് കാര്യകാരണ സഹിതമായി വ്യക്തമാക്കുന്ന റിപ്പോർട്ടായിരുന്നു നമുക്ക് വേണ്ടിയത്. അതുപോലെ ഏത് താരങ്ങളാണ്, ഏതൊക്കെ പ്രധാനപ്പെട്ട നടീനടന്മാരാണ് ഇതിനകത്ത് ഇൻവോൾവ് ചെയ്തിരിക്കുന്നത്, അത്തരം കാര്യങ്ങളിൽ ആധികാരികമായ വെളിപ്പെടുത്തലുകളാണ് വേണ്ടിയിരുന്നത്. അതിനകത്ത് തുറന്നു പറയാൻ പലരും തയ്യാറായില്ല എന്ന് ഒഴിവൊഴിവ് പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു കമ്മീഷൻ റിപ്പോർട്ട് ചെയ്യുമ്പോൾ അതിന് കുറച്ചുകൂടെ ആധികാരികത വേണം. അതല്ലെങ്കിൽ ഇപ്പം നമ്മുടെ നാട്ടിൻപുറത്തിരുന്ന് മാടക്കടയിലിരുന്ന് ആരെങ്കിലുമൊക്കെ അവിടെ അങ്ങനെ കേട്ടു ഇവിടെ ഇങ്ങനെ കേട്ടു എന്ന് പറയുന്നത് പോലെ പറഞ്ഞു പോകേണ്ട ഒരു കാര്യമായിരുന്നില്ല. അത് കുറച്ചുകൂടെ ആധികാരികതയോടുകൂടി അതിനകത്തെ റിയൽ കൾപ്രിറ്റ്സ് ആരാണെന്നുള്ള അവരുടെ പേര് സഹിതം അല്ലെങ്കിൽ സൂചനകൾ സഹിതം തന്നെ ആ റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യേണ്ടതായിരുന്നു. ഏതായാലും ലോകമറിഞ്ഞു കാസ്റ്റിംഗ് കോച്ച് പോലുള്ള വളരെ ഹീനമായ പല കാര്യങ്ങളും സിനിമാ മേഖലയിൽ നടക്കുന്നെന്നും സ്ത്രീകൾക്കൊട്ടും സുരക്ഷിതമല്ലാത്ത ഇടമായി മലയാള സിനിമ മാറുന്നു എന്നുള്ളതും it's really really shocking.
അതൊരു നാണക്കേടായിട്ട് തോന്നിയിട്ടുണ്ടോ ഈ
തീർച്ചയായിട്ടും എല്ലാ പ്രബുദ്ധ കേരളം എന്ന് പറയുന്ന മലയാളികളെ മുഴുവൻ പ്രബുദ്ധ മണ്ടന്മാരാക്കിക്കൊണ്ട് ചിലരിങ്ങനെ എന്താണ് വലിയ ഇമേജ് ക്രിയേറ്റ് ചെയ്യുകയാണ്. പല നടന്മാരും വലിയ ഇമേജ് ക്രിയേറ്റ് ചെയ്യുകയാണ്. സത്യം അവരുടെ റിയൽ ഇമേജ് എന്താണ്? നമ്മൾ കാണുന്നത് റിയാലിറ്റി അല്ല, അഭ്രപാളിയിലുള്ള നന്മകളാണ് കാണുന്നത്. അതിന് പിന്നിൽ ഒളിച്ചിരിക്കുന്ന ഈ തിന്മകളെക്കുറിച്ച് നമ്മൾ ഒട്ടും ബോധേഡാവുന്നില്ല. പക്ഷേ ഇവർക്കുടെ റിയൽ ഫേസ് ഇത്രത്തോളം ക്രൂരമാണെന്നുള്ളത് അത് റിയൽ ഫേസ് ലോകത്തിന് കാട്ടിത്തരുവാൻ വേണ്ടി ഈ റിപ്പോർട്ടിന് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതിനകത്ത് പലപ്പോഴും ഈ കമ്മീഷൻ റിപ്പോർട്ട് എന്ന് പറയുന്നത് ഒരു ശിപാർശ മാത്രമാണ്. അത് നടപ്പാക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് സർക്കാർ തന്നെയാണ്. ഏതായാലും ഇതിനെ സംബന്ധിച്ച് CBI ഉൾപ്പെടെയുള്ള തുടരന്വേഷണങ്ങൾ തന്നെ വരണം. കാര്യം ഇത് സ്ത്രീകളുടെ സ്വത്വത്തെ, ഐഡൻറ്റിറ്റിയെ തന്നെ ചോദ്യം ചെയ്യുന്ന പല കാര്യങ്ങളുമാണ് സിനിമയിൽ നടക്കുന്നത്.
ആണ് സാറേ, അന്ധമായ താരാരാധന അതിന് എങ്ങനെ?
അന്ധമായ താരാരാധന എപ്പോഴും എന്താണ് അപലപിക്കപ്പെടേണ്ടത് തന്നെയാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഒരു സിനിമ എന്ന് പറയുന്നത് ഒരു കൂട്ടായ പ്രവർത്തനമാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സിനിമയിൽ ടെക്നീഷ്യൻസും അതുപോലെ മേക്കപ്പ് മാനും സ്റ്റണ്ട് മാസ്റ്ററും ആനിമേഷൻ ചെയ്യുന്ന ആളും ഇവരെല്ലാം കൂടിയാണ് ഒരാളെ താരമാക്കുന്നത്. അല്ലാതെ ഒരു നടൻ്റെ മാത്രം പ്രത്യേകതയല്ല, ഒരു സംവിധായകൻ്റെ കലയാണ് സിനിമ എന്ന് പറയുന്നത്. പക്ഷേ ഇന്ന് മലയാള സിനിമയിൽ സംഭവിക്കുന്നത് എന്താണ്? സംവിധായകന് യാതൊരുവിധ പവറുമില്ലാത്ത അല്ലെങ്കിൽ നിർമ്മാതാവിന് നിയന്ത്രണമില്ലാത്ത ഒരു മേഖലയായി, താരാരാധനയിൽ കുടുങ്ങിക്കിടക്കുന്ന ഒരു മേഖലയായി സിനിമ മാറുകയാണ്. അപ്പോൾ അങ്ങനെ താരത്തിനപ്പുറം യഥാർത്ഥ താരമെന്ന് പറയുന്നത് സിനിമയിൽ കഥ തന്നെയാവണം. കഥയും തിരക്കഥയും തന്നെയാണ് സിനിമയിൽ താരം. അത് തിരിച്ചറിയാൻ എല്ലാവരും തയ്യാറാവണം. ആ കഥയും തിരക്കഥയും ഉണ്ടെങ്കിൽ ചെമ്പൻ വിനോദ് അഭിനയിച്ചാലും വേറെ ആൾ അഭിനയിച്ചാലും മോഹൻലാൽ അഭിനയിച്ചാലും, ഇപ്പോൾ ദൃശ്യം എന്ന സിനിമയിൽ മോഹൻലാൽ അല്ലാതെ ചെമ്പൻ വിനോദ് അഭിനയിച്ചാലും ആ കഥയാണ് ദൃശ്യത്തിൻ്റെ താരമെന്ന് പറയുന്നത്. അപ്പോൾ ആ കഥ കൊണ്ടുവന്ന ആളിന് അല്ലെങ്കിൽ സംവിധാനം ചെയ്ത ആളിന് വേണ്ടത്ര ഒരു പവർ സിനിമയിൽ ഇന്ന് കിട്ടുന്ന രീതിയല്ല ഉള്ളത്. ആ ഒരു രീതിയിലേക്ക് പഴയ കാലത്ത് സംവിധായകനായിരുന്നു പവർഫുള്ളായിട്ടുള്ള ആൾ ഒന്നാമെന്ന് പറയുന്നത് സംവിധായകനായിരുന്നു. പക്ഷേ ആ സംവിധായകന് ആ മേൽക്കോയ്മ നഷ്ടപ്പെട്ടതാണ് മലയാള സിനിമയ്ക്കുണ്ടായിട്ടുള്ള എല്ലാ അപജയത്തിനും മൂല കാരണമെന്ന് പറയുന്നത്.
ഈ പുറമെ ആട്ടിൻതോലണിഞ്ഞ ചെന്നായ്ക്കളാണ്.
അതെ, ആട്ടിൻതോലണിഞ്ഞ ചെന്നായകളെ പോലെ നമ്മൾ മനസ്സിൽ കണക്കാക്കുന്ന വലിയ താരങ്ങളൊക്കെ ഇങ്ങനെയുള്ള എന്താ ചൂഷണം ചെയ്യുകയാണ്, എക്സ്പ്ലോയിറ്റേഷനാണ്. അപ്പോൾ ആ എക്സ്പ്ലോയിറ്റേഷൻ തുറന്നു കാട്ടുന്ന റിപ്പോർട്ട് തന്നെയാണ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. പക്ഷേ അത് കുറച്ചുകൂടെ ആഴത്തിൽ, ഡെപ്തിൽ അതിൻ്റെ വിശകലനം ചെയ്യപ്പെടേണ്ടതായിരുന്നു. അല്ലെങ്കിൽ അവരോട് ആരൊക്കെയാണ് പറഞ്ഞതെന്ന് കോടതിയുടെ മുന്നിലെങ്കിലും റിവീൽ ചെയ്യേണ്ടതായിരുന്നു.
ഈ സിനിമാ മേഖലയിൽ മാത്രം മതിയോ ഇങ്ങനൊരു കമ്മീഷൻ റിപ്പോർട്ടുകൾ? കാരണം സ്ത്രീകൾ തൊഴിൽ ചെയ്യുന്നു പറഞ്ഞാൽ നാനാവിധ മേഖലയിലുണ്ട്, പോലീസ് ഡിപ്പാർട്ട്മെന്റിലുണ്ട്, അതുപോലെ തന്നെ സർക്കാർ സർവീസുകൾ, മറ്റ് സർവീസുകളിലുണ്ട്.
അതെ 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 അതെ.
അപ്പോൾ അവിടെയൊക്കെ വേണ്ടേ ഇത്തരത്തിലുള്ള?
പോലീസിലും പവർഫുള്ളായിട്ടുള്ള അല്ലെങ്കിൽ സ്റ്റാർഡം ക്രിയേറ്റ് ചെയ്യപ്പെടുന്ന എല്ലായിടത്തും ആ സ്റ്റാർഡത്തിൻ്റെ ആ മധുരം നുണഞ്ഞവരെ അത് കളയാൻ ഒരിക്കലും തയ്യാറാവില്ല. അപ്പോൾ അതുകൊണ്ട് എന്ത് ത്യാഗം സഹിച്ചും ആ മേഖലയിൽ തന്നെ തുടരാനായിരിക്കും എല്ലാവരും ശ്രമിക്കുന്നത്. ഇപ്പോൾ പോലീസിലൊരു IPS officer young lady വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരെ ചിലപ്പം ഏതൊക്കെ രീതിയിലാണ് അവരെ കൊച്ചാക്കുന്നത്, ഏതൊക്കെ രീതി. ഇപ്പം ശ്രീലേഖ IPS കേരളത്തിലെ ആദ്യത്തെ വനിതാ ഓഫീസറാണ്. അതുപോലെ കിരൺ ബേദി ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ IPS ഓഫീസറാണ്. ഇവർ രണ്ടുപേരുടെ ആത്മകഥാംശമുള്ള സംസാരങ്ങൾ തന്നെ അവയെല്ലാം തന്നെ അതിനകത്ത് ആ സിസ്റ്റത്തിനകത്ത് അവരനുഭവിച്ചിട്ടുള്ള പീഡനം എത്രത്തോളം വലുതാണെന്ന് വ്യക്തമാക്കുന്നതാണ്. കാര്യം ഇതെല്ലാം മെയിൽ ഷോവനിസ്റ്റ് സൊസൈറ്റികളാണ്. എന്ന് വെച്ചാൽ പുരുഷ മേൽക്കോയ്മയുള്ള മേഖലയാണ് സിനിമ, പോലീസ്, പട്ടാളം, ഇതൊക്കെ തന്നെ. ഈ മേഖലകളിൽ ചെന്ന് പെടുന്ന സ്ത്രീകൾ എന്താണ് ഈ ചെന്നായിക്കൂട്ടത്തിൽപ്പെടുന്ന മാൻപേടകളെ പോലെ പലപ്പോഴും ആവേണ്ടി വരുന്നുണ്ട്. ആ സ്ഥിതി മാറണം. ജെൻഡർ ഈക്വാലിറ്റി എന്ന് പറയുന്നത് പ്രസംഗിച്ചാൽ മാത്രം പോരാ, ആ ഒരു സംവിധാനത്തിലേക്ക് കൊണ്ടുവരാൻ നമ്മുടെ നിയമവ്യവസ്ഥയ്ക്ക് കഴിയണം.
രാഷ്ട്രീയത്തിലും അങ്ങനെ തന്നെയാണോ?
രാഷ്ട്രീയത്തിലും അങ്ങനെ തന്നെയാണ്. രാഷ്ട്രീയത്തിലും പൂർണ്ണമായിട്ടും അങ്ങനെ തന്നെയാണ്. രാഷ്ട്രീയത്തിൽ വനിതകൾ പഞ്ചായത്ത് മെമ്പർമാരായാൽ അവരെ നിയന്ത്രിക്കുന്നത്, പിന്നിൽ നിന്ന് ചരട് വലിക്കുന്നത് അവരുടെ ഭർത്താക്കന്മാർ തന്നെയാണ്. ആ അവസ്ഥയാണ് ഇപ്പോഴും.